Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
പാലക്കാട് നടന്ന പെട്ടി പരിശോധനയുടെ തനിയാവർത്തനമാണ് ഇന്നലെ നടന്നതെന്ന് K P C C president Sunny Joseph M L A. ഞങ്ങൾക്കൊന്നും ഒളിച്ചുവെക്കാനില്ലെന്നും സർക്കാരിൻ്റെയും പോലീസിൻ്റെയും പക്ഷപാതകരമായ നിലപാടിനെ അംഗീകരിക്കാൻ കഴിയില്ലെന്നും K P C C president Nilambur U D F തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ പറഞ്ഞു.
രണ്ട് ജനപ്രതിനിധികൾ, ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും കേരളത്തിൽ അറിയപ്പെടുന്ന ജനപ്രതിനിധികളാണ്. അവരുടെ വാഹനമാണെന്ന് അറിഞ്ഞുകൊണ്ട് അത് കൈനീട്ടി നിർത്തുകയും അവരെ പരിശോധന സാധാരണഗതിയിൽ എന്താണ് ചെയ്യുന്നത്? ഒരു പ്രധാനപ്പെട്ട ഒരു ജനപ്രതിനിധിയുടെ വാഹനം അങ്ങനെ കയറി ഡോറ് തുറന്ന് ഡിക്ക് തുറന്ന് ബാഗ് തുറന്ന് പരിശോധിക്കലുണ്ടോ? ആരുടെയെങ്കിലും പരിശോധിച്ചോ? പാലക്കാട്ട് പയറ്റിയ പെട്ടി പരിശോധന, വനിതാ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള റൂം പരിശോധന, വസ്ത്രങ്ങൾ വാരി വാരി വലിച്ചിട്ടുള്ള പരിശോധന, ആ പരിശോധനയുടെ മറ്റൊരു രൂപമാണ് അല്ലെങ്കിൽ തനിയാവർത്തനമാണ് നിലമ്പൂരിൽ കണ്ടത്. ഞങ്ങൾക്കൊന്നും മറച്ചു വയ്ക്കാനില്ല. സർക്കാരിൻ്റെ പോലീസിൻ്റെ നിലപാടെന്താണ്? പക്ഷപാതപരമാണ്, വളരെ അടിസ്ഥാനരഹിതമാണ്. ആ ജനപ്രതിനിധികളെ, ഷാഫി പറമ്പിൽ എം പിയെ പോലുള്ള ഒരു ജനപ്രതിനിധിയാണെന്ന് അറിഞ്ഞിട്ടും അദ്ദേഹത്തിൻ്റെ മുഖത്ത് ലൈറ്റടിച്ച് പെട്ടി തുറക്കാൻ ആജ്ഞാപിച്ച് ആംഗ്യം കാണിച്ച്, It was an intentional insult indeed. അതൊരു മനഃപൂർവ്വമായ ഒരു അവഹേളനം തന്നെയായിരുന്നു. അതിന് വേറെ ന്യായീകരണങ്ങൾ കൊണ്ട് കഴിയില്ല.
പ്രസിഡന്റ്, ഇത് ബോധപൂർവമാണ്, ബോധപൂർവം ഇവരാണെന്ന് തിരിച്ചറിഞ്ഞ് ഇങ്ങനെ അപമാനിക്കാനുള്ള ഒരു ശ്രമം നടത്തിയെന്നാണ്.
ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. ഷാഫി പറമ്പിലിനെ ആർക്കാണ് അറിയാത്തത്? ഷാഫി പറമ്പിലിനെ കേരളത്തിലെ കൊച്ചുകുട്ടികൾക്കും പ്രായം ചെന്നവർക്കും ആർക്കാണ് ഷാഫി പറമ്പിലിനെ അറിയാത്തത്? എം പി ബോർഡുള്ള വണ്ടിയാണ്. അല്ല, കണ്ടില്ല രാത്രിയിൽ അദ്ദേഹം ഇറങ്ങിക്കഴിഞ്ഞാൽ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ മനസ്സിലാവില്ലേ? മുഖത്തേക്ക് ലൈറ്റ് അടിക്കണോ? എന്നിട്ട് ആജ്ഞ ഇടണോ? ഓർഡർ കൊടുക്കണോ?
അങ്ങനെയെങ്കിൽ അതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന സംശയിക്കുന്നുണ്ടോ?
മറ്റെന്താണ് ഏകപക്ഷീയമായിട്ട് ഇത് ചെയ്യുമ്പോൾ മറ്റെന്താണ്?
താങ്കൾ പറഞ്ഞത് പെട്ടി തുറന്നത് ശരിയായില്ല എന്നാണ്. പക്ഷെ രാഹുൽ രാഹുൽ മാങ്കൂട്ടവും ഷാഫിയും പറഞ്ഞത് പെട്ടി അവരാണ് തുറപ്പിച്ചത്, അത് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിട്ടില്ല, ഇവരാവശ്യപ്പെട്ട് തുറപ്പിച്ചതാണെന്നാണ്.
അതെ, അങ്ങനെയാന്ന് പറഞ്ഞു.
പിന്നെ എന്തിനാണ് ഈ പരിശോധന നടത്തുന്നത്? ഡിക്കി പരിശോധിച്ചെന്തിനാ? ഡിക്കി പരിശോധിച്ചെന്തിനാ? ഡിക്കി പരിശോധിച്ചത് അവർക്കൊന്നും മറച്ചു വയ്ക്കാനില്ല.
ഈ പരിശോധനയിൽ
അതുകൊണ്ട് വെട്ടി പരിശോധിക്കുന്നെങ്കിൽ പരിശോധിച്ചിട്ട് റെക്കോർഡാക്കി എവിഡൻസ് ആക്കാനാണ് പറഞ്ഞത്.
അങ്ങനെയാ പറഞ്ഞു.
അവരെ ക്ലീൻ.
ഈ ഇലക്ഷൻ കമ്മീഷന്റെ പരിശോധനയിൽ എം എൽ എമാർക്ക് എം പിമാർക്ക് ഒഴിവുണ്ടോ? യഥാർത്ഥ
ഇല്ല, വേണ്ട.
എൽ ഡി എഫിന് ഒഴിവുണ്ട്, എൽ ഡി എഫിന് ഒഴിവുണ്ട്.
എൽ ഡി എഫില് കെ രാധാകൃഷ്ണൻ പി കെ ബിജുവിന്റെ ഒക്കെ
അതിന് ശേഷം നാടകമാണ്. ഇതിന് ശേഷം അതെ ഒത്തീർപ്പാക്കാൻ, ഒപ്പത്തിനൊപ്പമാക്കാനുള്ള, ബാലൻസ് ചെയ്യാനുള്ള ഒരു അഭ്യാസം.
പ്രസിഡന്റ്, അങ്ങനെയെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പരാതി നൽകേണ്ടതില്ല?
ആർക്കറിയാലോ, രാധാകൃഷ്ണൻ്റെ അല്ല, ഇനി ചിലപ്പോൾ പിണറായി വിജയന്റെ പിണറായി വിജയന്റെ വണ്ടി ചിലപ്പോൾ പരിശോധിക്കും.
അങ്ങനെയെങ്കിൽ ഒരു പരാതി
കാരണം ഇതിൽ നിന്നുള്ള അതിന്റെ രീതിയാണ് അതിന്റെ രീതിയാണ് പക്ഷെ അത് അതിന്റെ രീതിയാണ് നിൽക്കുന്നത്.
അല്ല, ഇതിൽ ആ, ഒരു ഗൂഢാലോ
അതിന്റെ ഏകപക്ഷീയത, അതിന്റെ ഇൻസൾട്ടാണ്.
Hyser College of Advanced Studies, affiliated to Calicut University and recognized by Government of Kerala. Thiruvali, Poonthottam, Pathiriyal, Malappuram.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.